Okay, more status. നിങ്ങൾ how many of you see the film, saw the film Lucky Bhaskar? So Lucky ഭാസ്കറിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇപ്പോൾ അത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ പണം കൊടുത്താൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല, പക്ഷേ റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ഈ പണം ഉണ്ടെന്ന് നാല് പേര് അറിയണം. എത്ര പേര് ഇത് എഗ്രി ചെയ്യുന്നു? നമുക്ക് റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് പണം ഉണ്ടെന്ന് നമ്മുടെ വാക്കിലും നോട്ടത്തിലും വേഷത്തിലും നമ്മുടെ ഉപയോഗിക്കുന്ന സാധനങ്ങളിലും സംസാരത്തിലുമൊക്കെ അറിയണം. അറിയണം. ബ്രാൻഡ് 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 തന്നെയാണ്. ബ്രാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഐഫോണ് കൊണ്ടുപോകുന്ന, ഞാനത് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഐഫോൺ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ഹോട്ടലിൽ ഇവിടെയൊക്കെ പോകുമ്പോഴും അതുപോലെ അതിൻ്റെ വാച്ച്, ഐഫോണിൻ്റെ വാച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂടിയ എന്തെങ്കിലും വാച്ചൊക്കെ ഇടുന്ന സമയത്തും ബ്രാൻഡ് ഷർട്ട് ഇടുന്ന സമയത്തും എല്ലാം ആൾക്കാരുടെ സമീപനമൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? How many of you have notice that? Especially if you go to star hotel or anywhere. Now what I do is that ഈ ഫോണിൽ ഞാൻ സിമ്മേ ഇടാതെ വെച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പോൾ ഞാൻ സിമ്മൊക്കെ ഇട്ടു. Now I am using iPhone. Okay, so this is a brand symbol. ഇനി നിങ്ങൾക്ക് സാധനങ്ങൾ upgrade ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, പെട്ടെന്ന് നമുക്ക് പറ്റില്ല, ലൈഫിൽ ഗ്രാജുവലിയേ നമുക്ക് പറ്റുള്ളൂ. status upgrade ചെയ്യാൻ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിക്കം ഫ്ലുവൻ്റ് ഇൻ ഡാഷ്. എന്താണ്? ഏത് language? English. That's it. If you speak English, you'll get everything.